ചുരുക്കം ചില സിനിമകൾ കൊണ്ട് തന്നെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് അനുശ്രീ. അനുശ്രീയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലും സിനിമയിലും താരം സജീവമാണ്. ഒരു നാട്ടിൻപുറക്കാരി ആയിരുന്നിട്ടും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്ക് എത്താൻ അനുശ്രീക്ക് സാധിച്ചു. ഇന്ന് താരത്തിൻ്റെതായി പുറത്തിറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. നടി അനുശ്രീ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അനുശ്രീയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ അനുശ്രീ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുള്ള പുത്തൻ വീഡിയോ ആണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് അനുശ്രീക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സിന്ദൂരവും നിറവേറുമായി നിൽക്കുന്ന അനുശ്രീയുടെ പുത്തൻ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് താരത്തിന്റെ പുത്തൻ ലുക്ക് കണ്ട് ആശംസകളും അറിയിച്ചത്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ എന്നാണ് ആരാധകരുടെ വാക്കുകൾ. നെറ്റിയിൽ സിന്ദൂരം ചാർത്തി സാരിയുടുത്ത് നിറവയറുമായി നിൽക്കുന്ന ചിത്രങ്ങളാണ് അനുശ്രീ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. അനുശ്രീ തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, താരം തന്റെ കരിയറിനാണ് കൂടുതലും മുൻഗണന കൊടുക്കുന്നത് എന്ന്. ഇനിയൊരു വിവാഹം കഴിക്കുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും ആരാധകരെ അറിയിച്ചുകൊണ്ടായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ കൂടുതൽ തെറ്റിദ്ധാരണകൾ വേണ്ട ആവശ്യമില്ല. ഇത് തീർത്തും ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ടുള്ള ഫോട്ടോകളാണ്. അനുശ്രീ യഥാർത്ഥത്തിലും ഗർഭിണിയാണോ എന്ന ചോദ്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അനുശ്രീ തന്നെ ചിത്രങ്ങൾക്ക് താഴെ ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ട്. ഫോട്ടോഷൂട്ട് എന്ന് വലിയ അക്ഷരത്തിൽ അനുശ്രീ കൊടുത്തിട്ടുമുണ്ട്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് അനുശ്രീയുടെ പുത്തൻ ലുക്ക് കണ്ട് ആശംസകൾ അറിയിച്ചത്. മലയാള സിനിമയിൽ തൻ്റേതായ സ്ഥാനമുറപ്പിച്ച നടിയാണ് അനുശ്രീ. മലയാളികൾക്കെല്ലാവർക്കും താരത്തിനെ വലിയ ഇഷ്ടമാണ്. താരം സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അനുശ്രീ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. പലപ്പോഴായിട്ടും ഗോസിപ്പ് പേജുകളിലും അനുശ്രീ ഇടം പിടിക്കാറുണ്ട്. ഉണ്ണിമുകുന്ദനും അനുശ്രീയും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളാണ് അധികവും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുള്ളത്. എന്നാൽ താൻ കരിയറിനാണ് കൂടുതലും മുൻഗണന കൊടുക്കുന്നത് എന്ന് അനുശ്രീ തന്നെ പല വേദികൾ വെച്ചിട്ടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അനുശ്രീയെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.